കുറച്ചധികം ദിവസങ്ങളായി തന്നെ പ്രേക്ഷകരെല്ലാവരും നടി വീണ നായരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു കാര്യം പറയാൻ പോവുകയാണ് എന്ന് വീണ പലപ്പോഴും പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ ആ സന്തോഷ വാർത്തയെക്കുറിച്ച് ഒരു സൂചന പോലും തന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിത് തനിക്ക് വെളിപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നും വെളിപ്പെടുത്തുകയാണ് താരം. പങ്കുവെക്കുന്ന വാർത്തയും വളരെയധികം സന്തോഷമായി മാറുന്നു. തൻ്റെ ജീവിതത്തിലെ പുതിയ തുടക്കമാണ് എത്തുന്നത് എന്ന് പറയുകയാണ്. എൻ്റെ ജീവിതത്തിലെ തന്നെ മറ്റൊരു തുടക്കം കൂടി എത്തുകയാണ്. ഒരു വർഷത്തോളമായി എൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ആദ്യത്തെ ഈ സംരംഭത്തിൻ്റെ ഓട്ടത്തിലായിരുന്നു ഞാനെന്ന് പറയാം. വീണ നായർ പ്രൊഡക്ഷൻസ്, അതാണ് എൻ്റെ ഒരു അഭിമാനമായ നിമിഷമായി കാണുന്നത്. വീണ നായർ പ്രൊഡക്ഷൻസിൻ്റെ ആദ്യത്തെ വെബ് സീരീസ് ഈ മാസം പതിനാലിന് സി ഫൈവിൻ്റെ ഒ ടി ടിയിൽ എത്തുന്നു. പ്ലാറ്റ്ഫോമിൽ റിലീസാവുകയാണ് എന്നത് വളരെയധികം തന്നെ ഒരു സന്തോഷത്തോടെയാണ് ഞങ്ങളത് ഏറ്റെടുക്കുന്നത്. കാരണം അതിനൊരു പ്രത്യേക രീതി തന്നെ ലഭിക്കുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് കൂടെ കട്ടയ്ക്ക് നിന്ന എൻ്റെ ആർട്ടിസ്റ്റുകൾ, technical team, C five team, all my crew members, എല്ലാവർക്കും ഒരു നന്ദി. നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടേക്ക് ഞാൻ പുതിയതായിരുന്നു. ഒരുപാട് ഡൗട്ടുകൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റി എന്നോടൊപ്പം നിന്ന ഒരുപാട് പേരുണ്ട്. ഈ ഒരു പുതിയ തുടക്കത്തിലേക്ക് ഞാൻ എത്തുമ്പോൾ ഒരുപാട് അടിപതറുമോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എന്നാൽ അവിടെ നിന്നൊക്കെ എനിക്ക് ചിന്തിക്കാനും മാറ്റി പറയാനുമൊക്കെ ഒരു അവസരം ലഭിച്ചു. ഈ പ്രൊജക്റ്റ് എന്നിലേക്ക് എത്താൻ കാരണമായ സുനിലേട്ടൻ, അനിലേട്ടൻ എന്നിവരോട് എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. കൂടെ നിന്നവർക്കും കൂടെ നിന്നിട്ട് പണി തന്നവർക്കും നന്ദി മാത്രം. സ്നേഹം, പ്രാർത്ഥന, പിന്തുണ എല്ലാം വേണം. കൂടുതൽ വിശേഷങ്ങൾ ഉടനെ അറിയിക്കാം. ഉടനെ തന്നെ അറിയിക്കുമെന്ന് വീണ നായർ മറുപടിയും നൽകുന്നുണ്ട്. പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹത്തോടെ പങ്കുവയ്ക്കാൻ പറ്റുന്നൊരു വാർത്തയായി അതിവേഗം ഇതിനെ ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. എ വീണ നായർ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണയുടെ അമ്മയുടെയും അച്ഛൻ്റെയും ചിത്രമാണ് അതിൻ്റെ ലോഗോയായി തന്നെ വീണ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാ വിശേഷങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഒരു ക്യാമറ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു പ്രൊജക്ടർ രൂപത്തിൽ തന്നെ ആയിരിക്കും ഇതിൻ്റെ ലോഗോ എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് വരുന്നതെങ്കിലും അതിനേക്കാൾ ഉപരി ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഏറ്റെടുത്തതും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതും വീണയുടെ അച്ഛനെയും അമ്മയെയും അതിൽ കൊണ്ടുവന്നപ്പോഴാണ് എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എല്ലാവരും വളരെ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകർ പ്രത്യേകമായി തന്നെ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ഇപ്പോൾ ആരാധകർക്കൊരു പതിവായി മാറിക്കഴിഞ്ഞു. വീണയുടെ ജീവിതം ഇനിയും നല്ല സന്തോഷമായി മുന്നോട്ട് പോകട്ടെ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സന്തോഷത്തിനേക്കാൾ ഉപരി ഇതുപോലെയുള്ള നല്ല സന്തോഷങ്ങൾ നേടാൻ സാധിക്കട്ടെ. ഇതാണ് അഭിമാന നിമിഷമായി മാറുന്നത്. ambadi ക്കും ഇത് അഭിമാന നിമിഷം തന്നെയായിരിക്കും. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ വീണയുടെ ജീവിതവും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.